മ്യൂട്ടാക്കി വെച്ചേക്കുവായിരുന്നല്ലേ. കുഞ്ഞ് പോയോ? പോയില്ല. പനി, ചെറുതായിട്ട് പനി. വൈകിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഉറങ്ങി. മിണ്ടാതിരിക്കാതെ ഇടയ്ക്കൊക്കെ ലൈക്ക് ചെയ്യാൻ പറയടി. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. ഞാൻ എന്നും പറയണ്ടല്ലേ, വരുന്നവർ ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. ലൈക്ക് അടിച്ചിട്ട് പോണേ എല്ലാവരും. Like like. Sound ഇല്ലല്ലോ, സംസാരിക്കുന്നത് കേൾക്കാൻ പറ്റുന്നില്ല. അത് ഇടയ്ക്ക് അപ്പുറത്തെ കിളി കരയുമ്പോൾ ഞാൻ മ്യൂട്ടാക്കുന്നതാ, അതുകൊണ്ടാ കേൾക്കാത്തെ. ഇപ്പം സംസാരിക്കാം. ഞാനൊരു ലൈക്ക് അടിച്ചില്ല, thank you. ചാനലൊക്കെ ഉള്ളതാണോ? ഞാനൊരു ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഉം. ചോറൊക്കെ കഴിച്ചോ ഷിജോ? പൈനാപ്പിളിൻ്റെ വിളവെടുപ്പൊക്കെ ആകാറായോ അതോ പകുതിയായതേ ഉള്ളോ? കഴിച്ചു. ഉം. നട്ടതേ ഉള്ളു. ഉം. എന്താ എന്തോ. ഉം. വാവ എപ്പോൾ വരും? വൈകിട്ടേ വരത്തുള്ളോ? ലൈക്ക് ഒരു വട്ടം അടിച്ചാൽ പോരെ? അത് മതി, ഒരു വട്ടം മതി. ഒരു വട്ടം ലൈക്ക് അടിച്ചാൽ മതി. ഉം. പിന്നെ എല്ലാവരും എന്താ പറയുന്ന? ആരും ഒന്നും മിണ്ടുന്നില്ല. വീട്ടിലാരൊക്കെയുണ്ട്? മറ്റേ ഷിജോടെ, ഷിജോ വീട്ടിലാരൊക്കെയുണ്ട്? ബാലുവും ഞാനും വന്നിട്ട് പോയോ? ബാലുവും ഞാനും ഷാരി ആദ്യം ഒന്ന് വന്നായിരുന്നു, പിന്നെ കാണുന്നില്ല, പോയെന്ന് തോന്നുന്നു.
എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നവരാണ്. എല്ലാ വീഡിയോയ്ക്കും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തേക്കണേ. ആരുടെ അനക്കമൊന്നുമില്ല. ഗീതാ ബീസ് ഹായ് മോളെ, എന്തുണ്ട്, സുഖമാണോ? കുഞ്ഞിൻ്റെ എവിടായിരുന്നു ചേച്ചി? ഞാൻ ആദ്യം ചേച്ചിയെ പ്രതീക്ഷിച്ചത്. ഹായ് ചേച്ചി. ചേച്ചി ചോറ് കഴിക്കുമായിരുന്നു. വാവ വൈകിട്ട് വരത്തേ ഉള്ളൂ. ആ, കുഞ്ഞ് ഉറങ്ങുന്നു. കുഞ്ഞിന് ചെറുതായിട്ട് പനിയുണ്ട്. വൈകിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഇപ്പോൾ ഉറങ്ങുക. നാളെ അവൾക്കൊരു പരീക്ഷയുണ്ട്, പി എസ് സിയുടെ. ആ, അറിയാം, മാമി പറഞ്ഞായിരുന്നു. ഗീത ചേച്ചി ചോറുണ്ടോ? പരീക്ഷ എവിടെ വെച്ചാ? മറ്റന്നാൾ വിരുന്ന് മയ്യനാട്. അതും ഇന്നലെ പറഞ്ഞായിരുന്നു. പരീക്ഷ എവിടെ വെച്ചാ?